കേരളത്തിൽ എവിടെ മത്സരിച്ചാലും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്നാണ് സി പി I M സംസ്ഥാന secretary M V Govindan master പറഞ്ഞത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, തലയ്ക്കകത്ത് എന്തേലും വ്യാണ്ടേ?
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
സിനിമാ ഡയലോഗ് പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാനൊന്നും കേരളത്തിൽ ബി ജെ പി വളർന്നിട്ടില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അമിത്ഷാ പങ്കെടുത്ത വേദിയിൽ തന്റെ പേര് പരാമർശിച്ച് സുരേഷ് ഗോപിക്ക് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് തകർപ്പൻ മറുപടിയും നൽകി.
എന്നാലും ഇതിത്തിരി കടന്ന കൈയായി പോയി മാധവ.
ഇടുക്കി തിമിർത്ത് കലക്കി.
ഗോവിന്ദ, ഞാൻ അങ്ങനെയാകും ഇങ്ങനെയാകും, എന്താ ഗോവിന്ദ.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അയാൾ എല്ലാ ദിവസവും വിളിക്കുന്ന ഒരു പേരാണ് ഗോവിന്ദ ഗോവിന്ദ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ഇല്ല ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ലെന്ന്.
ലോകപ്രസിദ്ധനാ, തനി രാവണൻ, പത്ത് തലയാ ഇവന്.
തൃശ്ശൂരും ജയിക്കൂല, കണ്ണൂരും ജയിക്കൂല. തൃശ്ശൂരും ജയിക്കൂല, കണ്ണൂരും ജയിക്കൂല.
ഈ തള്ളുവണ്ടിയുടെ അയാളുടെ ആൾക്കാരെയും കൂട്ടി എന്റെ വേലിക്ക് പുറത്തു പോകാൻ പറ.
പിന്നെയോ രണ്ട് സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരിക്കും. ഒന്നാം സ്ഥാനവും ഇല്ല, രണ്ടാം സ്ഥാനവും ഇല്ല, മൂന്നാം സ്ഥാനത്ത്.
അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല, താനൊരു ബുദ്ധിജീവിയാണല്ലേ?
ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് മത്സരിച്ച് ജയിക്കാനൊന്നും ബി ജെ പി കേരളത്തിൽ വളർന്നിട്ടില്ല.
കൊഞ്ചം അങ്ങേ പാரு കണ്ണാ.
റോയലായി വരുന്നു ശശി തരൂർ.
ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് മത്സരിച്ച് ജയിക്കാനൊന്നും ബി ജെ പി കേരളത്തിൽ വളർന്നിട്ടില്ല.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
നരേന്ദ്രമോദി സുരേഷ് ഗോപിയിൽ അർപ്പിച്ച വിശ്വാസം അതാണിപ്പോ നമ്മൾ തൃശ്ശൂരിൽ കാണുന്നത്.
കഷ്ടം.
ആരോടും പറയല്ലേ അമ്പോ സാരേട്ടാ.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി അധികാരത്തിലേറിയ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് ഒടുവിൽ താമര വിരിഞ്ഞത്.
സെക്രട്ടറി എന്ന് പറഞ്ഞ് വെറുതെ നടന്നാ പോരാ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അനുഭവിച്ചോ, പാടത്ത് പണിയും വരമ്പത്ത് കൂലിന്നാ ഇപ്പൊ കർത്താവിന്റെ കണക്ക്.
മുക്കാൽ ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചു.
നിനക്കുള്ള കൂലി ഒരുമിച്ച് അങ്ങോട്ട് കിട്ടിയെന്ന് വിചാരിച്ചാ മതി.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
വല്ല വിഷവും വാങ്ങി തിന്ന് ചത്താലോന്ന് ആലോചിക്കുമ്പോഴാ.
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.